എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ ആകപ്പാടെ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് രചന. രചനയ്ക്ക് എന്താ സംഭവിച്ചെന്ന് പോലും ഒരു നിമിഷം മനസ്സിലായില്ല. കാരണം ഇഷിത അയച്ചു കൊടുത്ത വീഡിയോ അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സമനില തെറ്റിപ്പോയി. അപ്പൊ തന്റെ മോനെ ഇല്ലാ ഇല്ലാതാക്കാൻ നോക്കിയത് ആകാശായിരുന്നോ? അവള് പറഞ്ഞു ഓരോ വാക്കുകളും ഇഷിത പറഞ്ഞു ഓരോ വാക്കുകളും ചെവിക്കയിൽ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുക രചനയുടെ. കാരണം ഇഷ ഇഷിത പറഞ്ഞു, നിന്റെ മോനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു ചതിയന്റെ കൂടെ അടി നീ ജീവിക്കുന്നൊക്കെ വെല്ലെ വിളിച്ച് തന്നോട് പറഞ്ഞത്. ഇഷിത ഇതൊക്കെ അറിഞ്ഞു. എന്നിട്ട് താൻ എതിരായിട്ടും അറിഞ്ഞില്ല തന്റെ കൂടെ കഴിയുന്ന ആകാശിന്റെ ചതി എന്താന്നുള്ള കാര്യം. താൻ പലവട്ടം ചോദിച്ചവനോട് തന്റെ മോൻ എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചേ. അപ്പൊ മനഃപൂർവ്വം തന്റെ മോനെ കൊല്ലാനായിട്ട് ശ്രമിച്ച അവൻ എങ്ങനെയോ രക്ഷപ്പെട്ടു പോയതാ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തേനും സമനില തെറ്റുന്ന പോലെ തോന്നി. എന്നിട്ടോ ഒന്നും അറിയത്തില്ലാത്തവനെ പോലെ ഇത്രയും കാലം തന്നോടൊപ്പം കഴിഞ്ഞു. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നാളെ തന്നെ കൊന്നിട്ട് അവൻ ചിലപ്പോ പോവും. അങ്ങനെ താൻ അറിയത്ത് പോലുമില്ല. തന്റെ മോനെ ഇല്ലാതാക്കും. തന്റെ മോനെ ഇല്ലാതാക്കാൻ വേണ്ടിട്ടാന്ന് തോന്നേ അവനെ വേണ്ടുന്നെല്ലാം മേടിച്ചു കൊടുത്ത് അവനെ കൂട്ടിപ്പിടിച്ച് കൊണ്ടുനടക്കുന്നേ. ഇത് അപകടമാന്നുള്ള കാര്യം രചനയ്ക്ക് മനസ്സിലായി. പിന്നീട് രചന ഒരു കൊടുങ്കാറ്റ് പോലെ അകത്തേക്ക് കയറി ചെല്ലുവാണ്. ആ സമയം ആകാശ് അവിടെ ഫോണിനകത്ത് നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ തന്നെ രചന വീഡിയോ ആകാശിന് സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആകാശിനെ ഇങ്ങോട്ട് വിളിച്ചിറക്കിക്കൊണ്ട് വന്നു. എന്താ രചന, നീ എങ്ങോട്ടാ എന്നെ വിളിച്ചോണ്ട് പോന്ന് ചോദിക്കുക. ഇങ്ങോട്ട് വാ ആകാശേ, ഞാൻ ആകാശിന് കാഴ്ച കാണിച്ചു തരാന്ന് പറയണേ. എന്ത് കാഴ്ച? ഇങ്ങോട്ട് വാ. ആകാശിന്റെ ഫോണിലേക്ക് എന്റെ വീഡിയോ അയച്ചു കൊടുത്ത് തന്നിട്ടുണ്ട്. ആകാശ് അന്ന് ഓപ്പൺ ചെയ്ത് നോക്കാൻ പറയണം. ആകാശ് അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേയും താൻ തന്റെ കാർ ആദ്യം ഇടിക്കുന്ന ആ ഒരു വീഡിയോ. സത്യം പറ ആകാശേ, എന്തിനു വേണ്ടി എന്റെ മോനെ കൊല്ലാൻ ശ്രമിച്ചെന്ന് ചോദിക്കാം. രചന, ഞാന് ഞാൻ കൊല്ലാനൊന്നും ശ്രമിച്ചിട്ടില്ല എന്ന് പറയാം. ഇത് കേട്ടതും രചന പറഞ്ഞു, നീ കൊല്ലാൻ ശ്രമിച്ചിട്ടില്ലല്ലേ, നീ ഒന്നും ചെയ്തില്ലല്ലേ എന്ന് ചോദിക്കണം. നിന്റെ ഫോണിനകത്തെ ആ വീഡിയോ ഒന്ന് നോക്കിയേ, ശരിക്കും ഒന്നിടത്ത് നോക്ക്, അതിനത്തെ നമ്പരും ആ വണ്ടി നമ്പർ ഈ വണ്ടി നമ്പരും ഒന്നല്ലേ നോക്കാൻ പറയണം. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ ആകാശം നിൽക്കുകയാണ്. അപ്പൊ നിനക്ക് അറിയാൻ കാര്യങ്ങളൊക്കെ, അതുകൊണ്ടല്ലേ നീ നോക്കായിരുന്നെന്ന് ചോദിക്കുക. എന്നിട്ട് നീ എന്നാ ലാപ്ടോപ്പിൽ എന്നെ കാണിച്ചെന്തായിരുന്നു? അപ്പൊ നീ ഫേക്ക് ആയിട്ട് ഒരു നമ്പർ പ്ലേറ്റ് ഒക്കെ വെച്ചിട്ട് നീ എന്നെ കള്ളത്തരം കാണിച്ച് പറ്റിക്കുകയോ ചെയ്തല്ലേ? എന്തിനു വേണ്ടി ആകാശം നീ എന്റെ മോനെ കൊല്ലാൻ ശ്രമിച്ചേ എന്നും പറഞ്ഞോണ്ട് ആകാശിന്റെ കോളറിനോട് കുത്തിപ്പിടിച്ചു. എന്നിട്ട് തലങ്ങ പലങ്ങ അടിക്കുവാണ്. ആകാശിന്റെ കാരണം അടിച്ച് പൊട്ടിച്ചിട്ട് ചോദിച്ചു, ഹാ അപ്പൊ നീ എന്നോട് ചെയ്ത ചതിക്ക് ഇനി നിനക്ക് മാപ്പില്ല ആകാശേ. ഒരു നിമിഷം പോലും നിന്റെ കൂടെ ഞാൻ ജീവിക്കില്ല. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, നിന്റെ കൂടെ ഞാൻ ജീവിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മോനെ എനിക്ക് നഷ്ടപ്പെടുമെന്ന്. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, രചന ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക് പ്ലീസ് എന്ന് പറയണ. ഒന്നും എനിക്ക് കേൾക്കണ്ട, ഇനി നീ കൂടുതൽ എന്നോടൊന്നും പറയണ്ട. നിനക്ക് എന്തെങ്കിലും അബദ്ധം പറ്റിയതാന്ന് പറയാനാണെങ്കിൽ നിനക്ക് നേരത്തെ ആവായിരുന്നു, പക്ഷെ അന്ന് നീ പറഞ്ഞില്ല. അതിനർത്ഥം എന്താ? മനഃപൂർവ്വം എന്റെ മോനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചല്ലേ? മഹേഷിനോടുള്ള വിരോധം മൂലമല്ലേ നീ ഇങ്ങനെയൊക്കെ ചെയ്തേ? എനിക്ക് മനസ്സിലായി. പക്ഷെ നീ ഒരു വാക്ക് പറയായിരുന്നെങ്കിൽ എന്റെ മോനെ ഞാൻ ഒരിക്കലും ഇങ്ങോട്ട് കൊണ്ടുവരത്തില്ലായിരുന്നല്ലോ. നിനക്ക് അവനോട് ഇഷ്ടമാണെന്ന് കണ്ടല്ലേ? അല്ലെങ്കിൽ ഞാൻ അവൻ മഹേഷിനെ വിട്ടുകൊടുക്കില്ലായിരുന്നു ചോദിക്കണം. പകരം നീ എന്താ ചെയ്തേ? പക്ഷെ എനിക്ക് ജീവിക്കണം, എനിക്ക് എന്റെ മോനും ജീവിക്കണം, നിന്നോടൊപ്പം ഒരു ജീവിതം ഇല്ല എന്നും പറഞ്ഞ് കൊടുങ്കാറ്റ് പോലെ അകത്തേക്ക് രചന കയറി പോവാണ്.
ഈ സമയം ആകാശിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ദൈവമേ, ഇത്രയും കാലം താൻ ഭയന്നത് സംഭവിച്ചിരിക്കുന്നു. അവൾ അങ്ങനെ സത്യം കണ്ടെത്തിയിരിക്കുന്നു. അപ്പൊ ആരായിരിക്കും ഈ വീഡിയോസൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നത്? അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ ആകാശിന് ടെൻഷനായി. ഇനിയിപ്പോ ഇതിന്റെ പുറകെ വല്ല കേസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ? രചന എങ്ങനെ കൊണ്ടൊരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ താൻ അതോടുകൂടി അകത്താവുന്ന പരിപാടിയാണിത്. ആ ഒരു ടെൻഷനിലൂടെ ആകാശം അങ്ങോട്ട് ചെല്ലുമ്പത്തേനും രചന പെട്ടിയൊക്കെ പാക്ക് ചെയ്യുവാണ്. ആ സമയത്താണ് ആദ്യം അങ്ങോട്ടേക്ക് വന്നത്. ആദ്യം വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ അമ്മ, അമ്മ എന്താ ബാഗൊക്കെ പാക്ക് ചെയ്യുന്ന ചോദിക്കുക. ബാ നമുക്ക് ഇറങ്ങാൻ മോനെന്ന് പറയണ. ഇറങ്ങാനോ? എങ്ങോട്ട്? അതൊക്കെ ഉണ്ട്, നിന്നോട് വരാൻ പറഞ്ഞാൽ വന്നാ മതി എന്ന് പറയണം. അമ്മ എങ്ങോട്ടാ പോകുന്ന കാര്യം പറയണേ, ഞാൻ എങ്ങോട്ടേക്കും ഇല്ലെന്ന് പറയണം. ആദി നിന്നെ ഞാനാ വിളിക്കുന്നേ, ഞാൻ വിളിച്ചാ നീ വരത്തില്ലെന്ന് ചോദിക്കാം. അല്ല അമ്മ എങ്ങോട്ടാ പോകുന്നതെന്ന് പറയാതെ ഞാൻ എങ്ങോട്ടാ വരുന്നതെന്ന് ചോദിക്കാം. വേണ്ട, ഇനി ഈ വീട്ടിൽ നമുക്ക് താമസിക്കാൻ പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ടതും ആകാശ് പെട്ടെന്ന് ആദിനെ പിടിച്ചിട്ട് പറഞ്ഞു, ആദ്യം നീ പോവല്ലേ മോനെ, അമ്മയ്ക്ക് എന്തൊക്കെയോ തെറ്റിദ്ധാരണകൾ ഉണ്ടായേക്കുന്നതാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആ ആദ്യം പറഞ്ഞു, അമ്മേ എന്തേ അങ്കിള് പറയുന്ന കേട്ടോ, അമ്മ വെറുതെ എങ്ങനെയാ ബായൊക്കെ അങ്ങോട്ട് വെച്ചേന്നൊക്കെ പറഞ്ഞാൽ കയ്യിലേക്ക് കയറി പിടിക്കുകയാണ്. ആദ്യം എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞോണ്ട് രചന ആദ്യോട് കിടന്ന് ദേഷ്യപ്പെടുവാണ്. ആ സമയത്ത് ആകാശ് പറഞ്ഞു, എന്നോട് ക്ഷമിക്കുക, ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു അബദ്ധം പറ്റി പോയതാന്ന് പറയാണ്. വേണ്ട ആകാശേ, എന്നെ എന്നോട് കൂടുതലൊന്നും സംസാരിക്കണ്ടെന്ന് പറയാണ്. ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അവസാനം ആദിയുടെ കൈയും പിടിച്ചോണ്ട് രചന അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുവാണ്. പിന്നീട് പതിവ് പോലെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് ഇഷിത ഇറങ്ങാനായിട്ട് തുടങ്ങുവാണ്. ആ സമയത്താണ് മഹേഷിന്റെ കോള് വരുന്നത്. മഹേഷിന്റെ കോള് കണ്ടു കഴിയുമ്പത്തിന് ഇഷിത എടുത്തു. എന്താ മഹേഷ് എന്ന് ചോദിക്കുക. അല്ല ഇറങ്ങിയോന്ന് ചോദിക്കുക. ഇല്ല ഇറങ്ങാൻ തുടങ്ങുന്നുള്ളെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാനിവിടെ ഹോസ്പിറ്റലിന്റെ വാതിക്കലുണ്ട്, ഇറങ്ങി വരാൻ പറയണം. അങ്ങനെ ഇഷിത ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് കയറാൻ പറയണം. അങ്ങനെ ഇഷിതേനും കൂട്ടിക്കൊണ്ടും കൂടെ പോകുന്ന സമയത്ത് മഹേഷ് പറഞ്ഞു, എനിക്ക് അല്പം സംസാരിക്കാനുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും ഇഷിത എന്ത് സംസാരിക്കുക, നമുക്ക് എവിടെയെങ്കിലും പോയി മാറിപ്പോയെന്ന് കുറച്ചേരം സംസാരിക്കാന്ന് പറയണം. മഹേഷിന് ഇനി സംസാരിച്ചില്ലെങ്കിൽ വല്ലാത്ത ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. എങ്കിൽ ഇനിയെങ്കിലും സംസാരിക്കണം, മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറയണം. അങ്ങനെ ഒരു ചിന്തയൊക്കെ മഹേഷിന്റെ മനസ്സിലുണ്ടായിരുന്നു. അവസാനം ഇഷിത സമ്മതി സമ്മതിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഒരു പാർക്കിലേക്ക് പോവാണ്. അങ്ങനെ അവിടെ വെച്ച് മഹേഷും ഇഷിതയും കൂടെ സംസാരിക്കുകയാണ്. ആ സമയം ഇഷിത ചോദിച്ചു, അല്ല മഹേഷിനോട് മഹേഷിന് എന്നോട് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുക. അത് പിന്നെ ഞാന് എന്നൊക്കെ പറഞ്ഞ് നിർത്തുവാണ്. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ പറ. അല്ല ഞാൻ ആ സത്യങ്ങൾ തുറന്നു പറയായിരുന്നേ മറ്റൊന്നും കൊണ്ടല്ല, എന്നോട് ഇഷിത എന്നെക്കുറിച്ച് ചോദിച്ചിട്ടില്ല. പിന്നെ ആദ്യം എന്നോടൊപ്പം ഇല്ലായിരുന്നു, ആദ്യം രചനയോടൊപ്പമായിരുന്നു. അതുകൊണ്ടായിരുന്നു ഞാൻ പറയായിരുന്നേ. എന്നോടൊപ്പം ഇല്ലാത്തതായിരുന്നല്ലോ അവന്. അത് മാത്രമല്ല കോടതി അവനെ അവർക്കായിരുന്നു വിട്ടുകൊടുത്തത്. എനിക്ക് കാണാനുള്ള അവകാശം പോലും ഇല്ലായിരുന്നു. ആകപ്പാടെ എന്നോടൊപ്പം ഉണ്ടായിരുന്ന ചിപ്പിമോള് മാത്രമായിരുന്നു. പിന്നെ രചന വേറെ കുട്ടികളുണ്ടോ അങ്ങനെ അല്ല ഇഷിത വേറെ കുട്ടികളുണ്ടോ എന്ന് എന്നോട് ചോദിച്ചിട്ടുമില്ല. ഒരു മോളല്ലേ ഉള്ളെന്ന് ഓർത്തോണ്ടായിരിക്കും ഇഷിത ചിലപ്പോൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നേ. ഇനിയാണെങ്കിലും ഇഷിതയ്ക്ക് സമയമുണ്ട്. ഞാൻ ചെയ്ത തെറ്റാണ്, ഞാൻ മറച്ചു വെക്കാൻ പാടില്ലായിരുന്നു. ഇഷിതയ്ക്ക് വേണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാന്ന് പറയണം. ഞാൻ ഇഷിതേനെ കുറ്റമൊന്നും പറയില്ല, കാരണം ഞാൻ അത്രയ്ക്ക് വലിയ ചതിയാ ഇഷിതയോട് ചെയ്തേന്ന് പറയണം.
ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, പറഞ്ഞു കഴിഞ്ഞോന്ന് ചോദിക്കുക. ഇല്ല, ഞാൻ പറഞ്ഞ ഒരു പക്ഷെ ഇഷിതയുടെ ഇപ്പോഴത്തെ ഈ സ്വഭാവം കണ്ടുമ്പോഴത്തേനും എനിക്ക് എന്തോ വല്ലാത്തൊരു ഭയം തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഒരു പക്ഷേ മനസ്സിൽ എത്രമാത്രം വേദന ഒളിപ്പിച്ചു വെച്ചിട്ടായിരിക്കും ഇഷിത എന്റെ മുന്നിൽ ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്, അതെനിക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചിപ്പിമോളെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി എടുത്തോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന്. ഇഷിതയ്ക്ക് ഇനി എന്നോടൊപ്പം ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇഷിതയുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്തോളാൻ പറയാണ്. ഞാനായിട്ടൊരു തടസ്സം നിൽക്കില്ല, ഞാൻ രഹസ്യം ഒളിപ്പിച്ചു വെച്ചിട്ടൊന്നുമില്ല, അത് പറയാനായിട്ടൊരു അവസരം കിട്ടിയില്ലെന്ന് മാത്രം. പലതവണ പറയണമെന്ന് ആലോചിച്ചാ പക്ഷേങ്കിൽ ഇഷിത എങ്ങനെ എടുക്കും? ഒരു പക്ഷേങ്കിൽ കല്യാണത്തിന് ശേഷം ഇതറിഞ്ഞു കഴിയുമ്പത്തേനും ഇഷിത എന്നെ ഉപേക്ഷിച്ചിട്ട് പോവുമെന്നൊരു ചിന്ത പോലും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനൊന്ന് തുറന്നു പറയായിരുന്നേ. ഞാൻ ചെയ്തു പോയ തെറ്റാണെങ്കിൽ ഇഷിതയ്ക്ക് ഒരു തീരുമാനം എടുക്കാന്ന് പറയാം. ആദ്യം എന്ന് പറയുന്നൊരു മകനും കൂടെ എനിക്കുണ്ട്. അറിയാലോ ഇഷിതയ്ക്ക്, എനിക്ക് അവനെ തള്ളിക്കളയാൻ പറ്റില്ല. അവൻ എൻ്റെ സ്വന്തം ചോരയാ. ഇപ്പോഴവന് ആകാശിന്റെ രചനയുടെ കൈകളിലാണ്. പക്ഷെ നാളെ ഒരു സമയത്ത് അവൻ ചിലപ്പോൾ അവന്റെ അച്ഛനെ അന്വേഷിച്ച് വന്നിരിക്കാം. ഇന്നിപ്പോ അവന് കാര്യങ്ങളൊന്നും അറിയത്തില്ല, അതുകൊണ്ടാണ് അവര് പറയുന്നതൊക്കെ അനുസരിച്ച് അവരോടൊപ്പം നിൽക്കുന്നത്. പക്ഷേങ്കിൽ നാളെ അവന് ചിലപ്പോൾ തെറ്റൊക്കെ ബോധ്യപ്പെട്ട് കഴിഞ്ഞ ശേഷം അവന്റെ അച്ഛനാണ് അവന് ശരിയെന്ന് തോന്നിയിരിക്കാം എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, എന്തുകൊണ്ടാ മഹേഷ് ആദ്യം ഇത് പറയായിരുന്നേ? അത് പിന്നെ അന്നൊന്നും എനിക്കിത് പറയാനായിട്ട് പറ്റിയില്ല, പറയണത് പലവട്ടം ആലോചിച്ചാ, പക്ഷെ അതിനൊരു സാഹചര്യം കിട്ടിയില്ല. എന്റെ എന്റെ ജീവിതത്തിൽ ഞാൻ മറച്ചു വെച്ച രണ്ട് രഹസ്യങ്ങളിൽ ഒന്ന് വിനോദിനെ കുറിച്ചുള്ളതും പിന്നെ ഒന്ന് ഇതുമായിരുന്നു. പക്ഷെ രണ്ടും ഇഷിത എന്നെ കണ്ടെത്തുകയും ചെയ്തു. എനിക്കിനി കൂടുതലൊന്നും പറയാനില്ലെന്ന് പറയാണ്. ഒരു പക്ഷേ ഇഷിതയ്ക്ക് തോന്നുന്നുണ്ടായിരിക്കും ഞാൻ ദുഷ്ടനായ ഒരു അച്ഛനായിരിക്കും, അതുകൊണ്ടായിരിക്കും ആദ്യം അവരുടെ ഒപ്പം പോയെന്ന്. പക്ഷെ അതങ്ങനെയല്ല, എന്റെ കഥ അങ്ങനെയല്ല എന്ന് പറയാണ്. പിന്നീട് മഹേഷ് ഇഷിതയോട് കാര്യങ്ങളൊക്കെ പറയുവാണ്, തുറന്നെല്ലാ കാര്യങ്ങളും സംസാരിക്കുവാണ്. കാരണം ആദ്യത്തെ എനിക്ക് നഷ്ടപ്പെടാനുണ്ടായ കാര്യങ്ങളും എല്ലാം പറയുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, അതെ ഇതൊക്കെ ആദ്യമേ എന്നോട് തുറന്നു പറയാൻ മേലായിരുന്നോ, എന്തുകൊണ്ടാ മറച്ചു വെച്ചെന്ന് ചോദിക്കാം, ഞാൻ പറഞ്ഞല്ലോ. അതിനുശേഷം ഇഷിത പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇനി എന്റെ തീരുമാനം പറയാന്ന് പറയാണ്. ഏ മഹേഷിന് ആ പാ ടെൻഷനായി, ഇഷിത പറയാൻ പോകുന്നേ ഇനിയിപ്പം തന്നോടൊപ്പം ഒരു ജീവിതം ഇല്ല, അങ്ങനെയായിരിക്കും പറയാൻ പോണേ എന്നായി എന്നിങ്ങനെ മഹേഷ് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം ഇഷിത പറഞ്ഞു, എനിക്ക് സന്തോഷമുള്ളൂ, ആദ്യം ഒരു മകനുള്ളതുകൊണ്ട് ഞാനല്ലെങ്കിലും അവനെ എന്റെ സ്വന്തം മകനായിട്ട് ഇപ്പൊ കാണുന്നതെന്ന് പറയണം. ആദ്യം നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. ആദ്യം ചിപ്പിമോളും നമുക്ക് രണ്ട് മക്കളുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട മഹേഷ് ചോദിച്ചു, സത്യമാണ് ഇഷിത പറയണേ ചോദിക്കും. സത്യമാ, എനിക്ക് ആദ്യനെ ഇഷ്ടമാന്ന് പറയണ. പിന്നീടാണ് ഇഷിതയെ രഹസ്യം തുറന്നു പറയണേ. മുമ്പ് ഞാൻ പറഞ്ഞില്ലേ വണ്ടി ആക്സിഡന്റ് ഉണ്ടായി ഒരു കുട്ടി എന്റെ മുന്നിലേക്ക് വന്ന് പെട്ടെന്ന്, അതാരെന്നറിയാവോ? അത് വേറെ ആരും ആയിരുന്നില്ല, ആദ്യമായിരുന്നു. ആദ്യക്ക് ഞാനിട്ട പേരായിരുന്നു ഇഷാദ്. അവനായിരുന്നു ഓർമ്മയില്ലാതെ എന്റെ കൂടെ കുറച്ച് ദിവസങ്ങളുണ്ടായിരുന്നു പറയാണ്. ഇത് കേട്ടത് മഹേഷ് ഒരു അത്ഭുതത്തോടെ നോക്കുവാണ്. പിന്നീട് പറഞ്ഞു, അവനുള്ള ആ ദിവസങ്ങളിൽ എനിക്ക് എത്രമാത്രം സന്തോഷമായിരുന്നറിയോ. അന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, എനിക്ക് ഇവനെ കിട്ടിയായിരുന്നെങ്കിൽ, എന്റെ മോനായിട്ട് ഇവൻ വന്നായിരുന്നെങ്കിൽ. പക്ഷേങ്കിൽ ദൈവം എന്റെ പ്രാർത്ഥന കേട്ടതുപോലെ എനിക്ക് തോന്നേ. ആദ്യം എന്റെ മോൻ തന്നെയാ മഹേഷേ. ഇനിയിപ്പോ ആരൊക്കെ എതിർത്താലും രചന എതിർത്താലും ആരെതിർത്താലും അവന് കിട്ടുവാണെങ്കിൽ അവനെ എന്റെ മോനായിട്ട് ഞാൻ വളർത്തുമെന്ന് പറയാം. പക്ഷെ ഇപ്പോഴവൻ ചെന്ന് പെട്ടിരിക്കുന്ന വലിയൊരു അപകടത്തിലാന്ന് പറയാണ്.
കാരണം ആകാശ അവനെ മാക്സിമം ഉപയോഗിക്കുന്നുണ്ട്, അവനെ തെറ്റായ രീതിക്ക് വഴിതിരിച്ചു വിടുവാണ്. അതിന്റെ ചില കാരണങ്ങളൊക്കെ ഞാൻ കണ്ടത് നേരിട്ട് കണ്ടവളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മഹേഷിന് മോനെ നഷ്ടപ്പെടും. അവന്റെ നേർവഴിക്കുള്ള നടത്തത്തിന് വേണ്ടിയിട്ട് അവനെ മഹേഷ് കൊണ്ടുവന്നേ മതിയാവുള്ളൂ എന്ന് പറയാ. എന്ത് റിസ്ക് എടുത്ത് നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് അവനെ കൊണ്ടുവരണം, ഇല്ലെങ്കിൽ അവന്റെ ജീവിതം തകർന്നു പോകുന്ന പറയാ. ഇത്ര ചെറുപ്രായത്തിലെ തന്നെ അവനൊരു താന്തോന്നിയായിട്ട് വളരും. ഇനി അവന് വളർന്നു വരുന്തോറും ആകാശ് കൂടുതൽ അവനെ പിടിമുറുക്കുകയും ചെയ്യും. അങ്ങനെ സ്വന്തം അച്ഛനെ വെല്ലുവിളിക്കാനായിട്ട് അവനെ ഇപ്പൊ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു കാരണവശാലും പാടില്ല. അവന് നന്മകൾ മാത്രം പറഞ്ഞു കൊടുത്തിന് വളർത്തേണ്ട ഒരു പ്രായമാന്ന് പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം മഹേഷ് പറഞ്ഞു, നമുക്ക് ശ്രമിക്കാം, പക്ഷെ എനിക്കൊരു ഉറപ്പില്ലെന്ന് പറയാണ് കോടതിയുടെ തീരുമാനങ്ങൾ. ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, അതൊക്കെ നമുക്ക് നോക്കാം, എന്തിനും ഏതിനും ഞാൻ മഹേഷിനൊപ്പം ഉണ്ടായിരിക്കും എന്ന് പറയണ. അങ്ങനെ അവർ ഭയങ്കര സന്തോഷത്തോടെയാണ് വീട്ടിലേക്ക് വരുന്നത്. ആ സമയത്തെല്ലാം സ്വപ്നവല്ലിക്കും രാമനാഥനും ഒക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു, എന്തായി തീരും എങ്ങനെയായി തീരും എന്നൊക്കെ. പക്ഷെ അവർ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തോടെ വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവർക്ക് സന്തോഷമായി. പിന്നീട് ചിപ്പിമോള് വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ സൗന്ദര്യപ്പിണക്കമൊക്കെ മാറിയോന്ന് ചോദിക്കാം. ഉം ഞങ്ങളുടെ സൗന്ദര്യപ്പിണക്കമൊക്കെ മാറി, അത്രയ്ക്കാണ് പിറക്കോ പിണക്കമൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളെന്ന് പറയാ. അങ്ങനെ ഇഷിത ചിപ്പിമോളെ വിളിച്ചോണ്ട് അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് രാമനാഥനോട് കാര്യങ്ങളൊക്കെ പറയാണ്. ഇഷിതയ്ക്ക് സമ്മതക്കുറവൊന്നുമില്ല, ഇഷിതയ്ക്ക് ആദ്യം ഇഷ്ടമാണ്, അവൾ സ്വന്തം മോനെ പോലെ നോക്കിക്കോളൂ എന്നൊക്കെ പറയാണ്. അത് കേട്ട സ്വപ്നവല്ലിക്കും രാമനാഥനും എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ വീണ്ടും അവിടെ സന്തോഷം അലയടിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.